വാൾവരവ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതെന്താണ് അതിന്റെ ഒരു പിന്നിലുള്ളത്?
അതിന്റെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് ഈ ദക്ഷന്റെ കഴുത്ത് വീരഭദ്ര, അതായത് സതീ ദേഹത്യാഗം ചെയ്തെന്നറിഞ്ഞ സമയത്ത് ശിവൻ അറിയുകയും അങ്ങനെ ജട പറിച്ചെടുത്ത് വീരഭദ്രനെയും ഭദ്രകാളിയെയും സൃഷ്ടിക്കുകയും അവരെ യാഗഭൂമിയിലേക്ക് പറഞ്ഞിരിക്കുക. അപ്പോൾ അവിടെ വെച്ച് വീരഭദ്രൻ ദക്ഷന്റെ കഴുത്തറുത്ത വാള് ചുഴറ്റി എറിഞ്ഞത് മുതിരേരിയിൽ ചെന്ന് വീണെന്നും ആ സ്ഥലത്ത് വെച്ചാണ് സതീദേവി തിരിച്ച് ആദിപരാശക്തിയായിട്ട് സിംഹത്തിന്റെ മുതിരിലേറി കയറിപ്പോയ സ്ഥലം. ആ സ്ഥലത്താണ് ഈ വാള് ചെന്ന് വീണത്. ആ വാള് ഉത്സവം തുടങ്ങുമ്പോൾ ഇവിടത്തേക്ക് ദേവീ ചൈതന്യത്തോടുകൂടെ കൊട്ടിയൂരിലേക്ക് വരുന്ന ആദ്യത്തെ ഒരു യാത്ര. അതാണ് ഞാൻ പറഞ്ഞ ഘോഷയാത്രയിലല്ലേ ഇപ്പം നമ്മളിപ്പോൾ കൊട്ടിപ്പുറപ്പെടുന്ന വിളംബര യാത്ര ഇല്ലെന്ന് പറയുമ്പോഴും ഇതുപോലെ പഴയ കോട്ടയ സ്വരൂപത്തിന്റെ നാനാഭാഗത്ത് നിന്നും കൊട്ടിയൂർ ഉത്സവത്തിന് വേണ്ട സാധനങ്ങളും ഉത്സവ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എഴുന്നള്ളത്തുകൾ കൊട്ടി. അപ്പോൾ വേണമെങ്കിൽ അതിനെ പടഹാദിയിൽ പെടുത്താം. പക്ഷെ സാധാരണ പടഹാദി എന്ന് പറയുന്ന എല്ലാ സ്വഭാവങ്ങളും ഈ ഉത്സവത്തിൽ കാണാനും ഇല്ല.
അപ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, അത് ഈ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ അമ്പലമാണ്.
മുതിരേരി അമ്പലമുണ്ട്. ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട അമ്പലങ്ങളാണ്. അവിടുന്ന് അവിടുത്തെ ജന്മശാന്തി ഒറ്റയ്ക്കാണ് ഏതാണ്ട് ഒരു 10-28 കിലോമീറ്റർ ദൂരം ഈ വാഴ എഴുന്നള്ളിച്ച് ഇപ്പോഴത്തെ പേരിയാച്ചുരം, പേരിയാച്ചുരം അല്ല പാൽച്ചുരം, പണ്ട് കാട്ടിലൂടെയായിരുന്നു, ഇപ്പം പക്ഷെ പാൽച്ചുരത്തിലൂടെ ഇറങ്ങി നടന്നു.
നടന്നാണ് വരുന്നത്.
ഒറ്റയ്ക്ക് മുതിരേരി അമ്പലത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു 10-11 മണിക്ക് പുറപ്പെടുകയും വൈകുന്നേരം സന്ധ്യയോടുകൂടെ ഇക്കരെ ക്ഷേത്രത്തിലെത്തുന്ന രീതിയിൽ പാൽച്ചുരം ഇറങ്ങിയിട്ടാണ്. ഇപ്പം അധികം റോഡാണ്, പണ്ട് കാനനപാതയായിരുന്നു.